പാർട്ടി ഡയറക്റ്റ് പോയി നോക്കിയെടുത്തൊരു വാഹനമാണ്. ഇവിടെ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷൻ ആയിട്ട് ഒരു വർഷം കഴിഞ്ഞു. പാർട്ടിയുടെ വീട്ടിൽ തന്നെയാണ് വാഹനം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കിയിട്ടതാണ്.
They call me a god. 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 Let's go.
Motomitraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ used മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയെ കുറിച്ചിട്ടാണ്. ഇന്നോവ ക്രിസ്റ്റ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ എപ്പോഴും ഡീലർമാരെ ആശ്രയിക്കേണ്ടി വരാറുണ്ട്. എന്നാൽ ഈ വാഹനം ഡയറക്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിൽക്കുന്ന വണ്ടിയാണ്. കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. വാഹനത്തെ മുഴുവനായിട്ട് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ചെറിയൊരു പരസ്യം, ആ പരസ്യം ഒന്ന് കണ്ടു നോക്കാം.
കാറിന് ലോൺ അടയ്ക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ കാറിന് ഒരു ഈസി ടോപ്പ് അപ്പ് വേണമെങ്കിൽ ഞങ്ങൾ MOTOMITRA അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ടോപ്പ് അപ്പ് ലോൺ ഏതാണെന്നായിരിക്കും ചിന്തിക്കുന്നത് അല്ലെ? നിങ്ങളുടെ ലോണിലുള്ള കാറിന്റെ 200% വരെ ലോൺ ലഭ്യമായി കിട്ടും. എക്സാമ്പിള്, Market Value 5 ലക്ഷമുള്ള വാഹനത്തിന് 10 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, second hand car purchase, existing car loan refinance ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കാർ വാങ്ങുന്നതിനുമുള്ള ലോൺ വേണമെങ്കിലും ഞങ്ങൾ MOTOMITRA നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ലോണിലും ഞങ്ങൾ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്നു. Car purchase, refinance, top up loan, commercial vehicle loan, എല്ലാ ബാങ്കുകളുടെയും ഫിനാൻസ് പാർട്ട്ണർ ആയിട്ടുള്ള ഒരു റിലയബിൾ സർവീസ്. ഇനി ബാങ്കിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. MOTOMITRA നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ സർവീസ് ഓൾ kerala അവൈലബിൾ ആണ്. ഈസി ഡോക്യുമെന്റേഷനും ക്വിക്ക് അപ്രൂവലും. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യേണ്ട, ഇന്നലെ കണ്ട ഡ്രീം കാർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ. For more details contact us now.
അപ്പോൾ ആ പരസ്യത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ നേരിട്ട് വിളിക്കാം. ഞങ്ങളുടെ നമ്പർ ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. ലോൺ എൻക്വയറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ kerala ത്തിലെവിടെയും ഞങ്ങൾ ലോൺ ചെയ്തു തരുന്നതായിരിക്കും. ക്രിസ്റ്റയെ കുറിച്ച് പറയാം. പാർട്ടി ഡയറക്റ്റ് പോയി നോക്കിയെടുത്തൊരു വാഹനമാണ്. ഇവിടെ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷൻ ആയിട്ട് ഒരു വർഷം കഴിഞ്ഞു. പാർട്ടിയുടെ വീട്ടിൽ തന്നെയാണ് വാഹനം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കിയിട്ടതാണ്. used മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഇന്നോവ ക്രിസ്റ്റ പാർട്ടിയുടെ കൊണ്ടുവന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. അദ്ദേഹം അടുത്തൊരു അപ്ഡേഷന് വേണ്ടിയിട്ട് അടുത്തൊരു വാഹനം, ഓട്ടോമാറ്റിക് വാഹനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മുരിയാടാണ്. മുരിയാടുള്ള Nixon ചേട്ടൻ്റെ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന Nixon ചേട്ടൻ്റേതാണ് അപ്പോൾ ഈ വാഹനം. നിലവിൽ Nixon ചേട്ടൻ സെക്കൻഡ് ഓണറാണ്. ഫസ്റ്റ് ഓണർ പുറമേയുള്ള ആളായിരുന്നു. അവിടുന്ന് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തതാണ്.
2017 ജനുവരി മാസത്തിൽ വരുന്ന innova crysta G എന്ന വേരിയൻ്റ് ആണ്. 2.4 ആണ് വരുന്നത്. വീട്ടിൽ നിൽക്കുന്ന വാഹനമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സർവീസ് കാര്യങ്ങൾ, അതായത് പോളിഷിങ് കാര്യങ്ങളൊക്കെ കുറവുണ്ടായിരിക്കും. നമ്മളൊരു ഷോറൂമിൽ നിന്ന് എടുക്കുന്നത് പോലെ പോളിഷ് ചെയ്ത് നിർത്തിയ ഒരു വാഹനമല്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ചെറിയ സ്ക്രാച്ചുകൾ മാത്രമാണ് കാണാനുള്ളതുള്ളൂ. ഹിസ്റ്ററി നോക്കി തന്നെ വാഹനം എടുത്തിട്ടുള്ള ആളാണ് Nixon ചേട്ടൻ. അപ്പോൾ ഇപ്പോൾ നിലവിൽ 1,46,000 കിലോമീറ്ററാണ് ആയിരിക്കുന്നത്. എല്ലാ സർവീസുകളും പീരിയോഡിക് സർവീസുകളും എല്ലാം നോക്കി തന്നെ എടുത്തൊരു വാഹനമാണ്.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, 'cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars. Crashing in my car, wake up in a bar. I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah. I'm taking
വാഹനത്തെ ഒന്ന് മൊത്തമായി പരിചയപ്പെടാം. 2017 ജനുവരി മാസം ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ, നിലവിൽ സെക്കൻഡ് ഓണറാണ്. 1,46,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ളൊരു വാഹനമാണ്. നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം 30,000 രൂപയുടെ മ്യൂസിക് സിസ്റ്റം കയറ്റിയിട്ടുണ്ട്. 4 ടയറുകളും ഏകദേശം 80% നിൽക്കുന്നുണ്ട്. ജൂൺ 11, 2025-നാണ് പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത്. 2026 ജൂൺ വരേക്കുള്ള ഇൻഷുറൻസും നിലവിൽ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല്, ബമ്പർ, ഫോഗ് ലാമ്പുകൾ എല്ലാം നാട്ടിൽ വന്നതിന് ശേഷം പുതിയ ലുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയൊരു ബാറ്ററിയും മാറ്റിയിട്ടുണ്ട്.
Need to let loose, grab juice, get goose, tattoos, taboos, get screwed. Loosen up, buttercup, all those hate comments will never make you feel enough. We're all adequate graduates, heart full of calluses, but we know calculus. Damn, ain't that fabulous? Can't wait to apply all those mathematicus. But we can't get a job that pays us enough. I'm about to pop off. Fuck you, you're lost. We all know that we never really want a boss. So I'ma do what I want to, something I can't undo. Yeah, I'ma do what I want to, something I can't undo. I'm taking 6 shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking 6 shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking 6 shots, all straight to the face. I'm taking 6 shots, are you coming with me? I'm taking 6 shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking 6 shots till I'm feeling okay. I think I'm going Don't think I get home safe. So I'm taking six shots, all straight to the face. I'm taking six shots, are you coming with me?
നല്ലൊരു ഇന്നോവ ക്രിസ്റ്റ ഡീലർമാരുടെ കയ്യിൽ നിന്നല്ലാതെ ഡയറക്റ്റ് പാർട്ടിയിൽ നിന്നൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് Nixon ചേട്ടനെ വിളിക്കാം. നിങ്ങൾക്ക് നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് വണ്ടി മൊത്തം ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കാം. അതുപോലെ തന്നെ വണ്ടിയുടെ ഹിസ്റ്ററി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. വണ്ടി നമ്പർ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് Nixon ചേട്ടനായിട്ട് സംസാരിച്ചിട്ട് വിളിക്കാൻ പറ്റും. അദ്ദേഹം ഈ വണ്ടിക്ക് ചോദിക്കുന്നൊരു വില 15,50,000 രൂപയാണ്. ഇന്നോവ ക്രിസ്റ്റ നോക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ആരെങ്കിലും വാഹനങ്ങൾ ഇതുപോലെ വീഡിയോ ചെയ്ത് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ kerala ത്തിലെവിടെയും വാഹന ലോണുകൾക്ക് ഞങ്ങളെ സമീപിക്കാം. അതിനുവേണ്ട നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. Nixon ചേട്ടനെ നേരിട്ട് വിളിച്ച് ഈ വാഹനം നിങ്ങൾക്ക് വാങ്ങിക്കാം. Nixon ചേട്ടൻ നമ്പർ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കാണിച്ചിട്ടുണ്ട്.
They call me a god. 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 Let's go.
അതാ കാറ് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറ്റിയിട്ടതാണ്. മറ്റൊരു വാഹന വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.
കാറിന് ലോൺ അടയ്ക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ കാറിന് ഒരു ഈസി ടോപ്പ് അപ്പ് വേണമെങ്കിൽ ഞങ്ങൾ MOTOMITRA അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ടോപ്പ് അപ്പ് ലോൺ ഏതാണെന്നായിരിക്കും ചിന്തിക്കുന്നത് അല്ലെ? നിങ്ങളുടെ ലോണിലുള്ള കാറിന്റെ 200% വരെ ലോൺ ലഭ്യമായി കിട്ടും. എക്സാമ്പിള്, മാർക്കറ്റ് വാല്യൂ 5 ലക്ഷമുള്ള വാഹനത്തിന് 10 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, second hand car purchase, existing car loan refinance ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കാർ വാങ്ങുന്നതിനുമുള്ള ലോൺ വേണമെങ്കിലും ഞങ്ങൾ MOTOMITRA നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ലോണിലും ഞങ്ങൾ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്നു. Car purchase, refinance, top up loan, commercial vehicle loan, എല്ലാ ബാങ്കുകളുടെയും ഫിനാൻസ് പാർട്ട്ണർ ആയിട്ടുള്ള ഒരു റിലയബിൾ സർവീസ്. ഇനി ബാങ്കിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. MOTOMITRA നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ സർവീസ് ഓൾ kerala അവൈലബിൾ ആണ്. ഈസി ഡോക്യുമെന്റേഷനും ക്വിക്ക് അപ്രൂവലും. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യേണ്ട, ഇന്നലെ കണ്ട ഡ്രീം കാർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ. For more details, contact us now.